jasmine ന്റെ ചങ്കായിട്ടുള്ള റസ്മിൻ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ റസ്മിൻ വന്നപ്പോൾ തന്നെ ആ സർപ്രൈസൊക്കെ പൊളിഞ്ഞു പോയി. കാരണം എല്ലാവർക്കും മനസ്സിലായി റസ്മിനാണെന്ന് പെട്ടെന്ന് തന്നെ. പക്ഷേ jasmine എ സർപ്രൈസ് ചെയ്യിക്കാനായിട്ട് jasmine കുളിക്കാൻ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ വാഷിംഗ് ഏരിയയുടെ അവിടെ പോയിട്ട് കുറേ സമയം നിന്നു. jasmine ഇറങ്ങി പുറത്തേക്ക് പോയപ്പോൾ പിന്നാലെ പോയിട്ട് ഡി jasmine എ എന്ന് വിളിക്കുന്നു. jasmine കണ്ട് ഞെട്ടിപ്പോകുന്നു. ഞെട്ടി. അപ്പോൾ സ്വാഭാവികമായി ഞെട്ടിക്കഴിഞ്ഞാൽ ഒട്ടും അങ്ങനെ കെട്ടിപ്പിടിക്കുന്നു, വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു, എന്തുണ്ട് പുറത്തെന്നൊക്കെ ചോദിക്കുന്ന മാത്രമേ കാണിച്ചുള്ളൂ. പിന്നെ ബോസണ്ണം ബാക്കി മുക്കിയെന്നാണ് തോന്നുന്നത്. റസ്മിനെ കാണിക്കുന്നതിന് പകരം, റസ്മിനെയും jasmineയും കാണിക്കുന്നതിന് പകരം വേറെ കുറേ കോൺവെർസേഷൻസ് ഒക്കെയാണ് കാണിക്കുന്നത്. ഇടയ്ക്കിനി കാണിക്കുമായിരിക്കാം. അപ്പോൾ എന്തായാലും jasmine ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. കാരണം jasmine എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഗബ്രി, എൻ്റെ റസ്മിൻ, ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ കരുത്തയാണ് എന്ന് jasmine പറയാതെ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. എന്ന് വെച്ചാൽ ഇവരുടെ ഒരാളുടെ സപ്പോർട്ട് jasmine എപ്പോഴും വേണം. അപ്പോൾ എന്തായാലും അതിലൊരാൾ ചങ്കെന്ന് വിളിക്കാവുന്ന നമ്മുടെ റസ്മിൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വിശേഷങ്ങൾ പലതും jasmine ചോദിക്കാൻ കാണും, ബോസണ്ണന് മുക്കാൻ ഒരുപാട് കാണും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.